ബി ജെ പിയുടെ അട്ടിമറിയെ ചെറുത്തു തോൽപ്പിച്ച് ജാർഖണ്ഡിൽ ചമ്പൈ സോറൻ സർക്കാർ വിശ്വാസം തെളിയിച്ചത് ബീഹാറിലെ മഹാസഖ്യത്തിനും ഊർജമായിരിക്കുകയാണ്. ബി ജെ പിക്കൊപ്പം പോയി വീണ്ടും മുഖ്യമന്ത്രിയായെങ്കിലും പന്ത്രണ്ടിന് നടക്കുന്ന വിശ്വാസ വോട്ട് നിതീഷിനും ബി ജെ പിക്കും അഗ്നിപരീക്ഷ തന്നെയാണ്. ജാർഖണ്ഡിലും ഛത്തീസ്ഗഡ് മേയർ തിരഞ്ഞെടുപ്പിലും നേരിട്ട കനത്ത തിരിച്ചടി എൻ ഡി എക്ക് ഉത്കണ്ഠയുണ്ടാക്കുന്നതായി നേതാക്കളുടെ പ്രതികരണം തെളിയിക്കുന്നു. വിശ്വാസ വോട്ടിന് ദിനങ്ങൾ മാത്രം ശേഷിക്കെ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ജെ ഡി യു മുഖ്യമന്ത്രിമാർക്കെതിരെ സഖ്യകക്ഷിയായ ഹിന്ദുസ്ഥാനി ആവാം മോർച്ച എം എൽ എ ജ്യോതി ദേവി പരസ്യമായി രംഗത്തെത്തി. മന്ത്രിസ്ഥാനം വേണമെന്നും ജെ ഡി യു നേതാക്കളിൽ ചിലരെ നിതീഷ് എക്കാലവും മന്ത്രിമാരാക്കുമെന്നും അവർ പറഞ്ഞു. മകൻ സന്തോഷ് സുമന് വീണ്ടും പട്ടികവർഗ വകുപ്പ് കൊടുത്തത് ഹാം തലവനും മുഖ്യമന്ത്രിയുമായ ജിതിൻ റാം മാഞ്ചിയും ചോദ്യം ചെയ്തു. മറ്റു വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ കഴിയില്ലെന്നാണോ കരുതേണ്ടതെന്നും തുറന്നടിച്ചു. നാല് എം എൽ എമാരുള്ള പാർട്ടിയാണ് മാഞ്ചിയുടേത്. മാഞ്ചിക്ക് മുഖ്യമന്ത്രി പദം ആർ ജെ ഡി വാഗ്ദാനം ചെയ്തിരുന്നു. ആർ ജെ ഡി കുതിരക്കച്ചവടം നടത്തുകയാണെന്ന് ബി ജെ പി ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി ആവർത്തിച്ചു. നേരത്തെ ചൗധരി ഡൽഹിയിലെത്തി നരേന്ദ്രമോദി, അമിത്ഷാ എന്നിവരെ കണ്ടിരുന്നു. നിതീഷും ഉടൻ ഡൽഹിയിലെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. എം എൽ എമാരെ ഹൈദരാബാദിൽ എത്തിച്ച കോൺഗ്രസ് വിശ്വാസ വോട്ടിന് തയ്യാറെടുത്തു കഴിഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് നൂറ്റി ഇരുപത്തിരണ്ട് അംഗങ്ങളാണ് വേണ്ടത്. ഇടതുപക്ഷം ഉൾപ്പെട്ട മഹാസഖ്യത്തിന് നൂറ്റി പതിനാല് അംഗങ്ങളുണ്ട്. സ്വതന്ത്രനടക്കം എൻ ഡി എക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് അംഗങ്ങളുണ്ട്.